ഒരുപാട് പ്രവാസികളുടെ പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കുവൈത്തിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ള GCC രാജ്യങ്ങളൊക്കെ നിന്നിട്ടായിട്ട് ഒരുപാട് ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതായത് നടക്കാത്ത ആഗ്രഹം മനസ്സിലിട്ട് കൊണ്ട് നടന്ന് പൈസ കൊടുത്തതുകൊണ്ട്. അത് എങ്ങനെയെന്നല്ലേ, എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. നമ്മൾ നിരന്തരം കാണുന്നുള്ള ഒരു പരസ്യമാണ്, ഫേസ്ബുക്ക് ആയെങ്കിലും ഇനി ഇൻസ്റ്റഗ്രാം ആയെങ്കിലും ഇനി വാട്സപ്പ് പേജ് ആയെങ്കിലും അതുപോലെ നമുക്ക് പ്രൈവറ്റ് ആയിട്ടൊക്കെ വരുന്ന ഒരു മെസ്സേജാണ്. 800 ദിനാറുണ്ടെങ്കിൽ UK കൊണ്ടുപോകാം, 600 ദിനാറുണ്ടെങ്കിൽ America യിൽ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരസ്യങ്ങൾ. ഈ പരസ്യം കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ അതിൻ്റെ ലൊക്കേഷനും അതിൻ്റെ ഓഫീസൊക്കെ തപ്പിപ്പിടിച്ച് പോയിട്ട് അവിടെ എന്താ പറയുക, ബുദ്ധിപൂർവ്വമാണ് കളിക്കുന്നുള്ളത്. ഒരുവിധമുള്ള എല്ലാ ലാംഗ്വേജിൽപ്പെട്ട ആൾക്കാരും അവിടെ ഉണ്ട്. മലയാളികളുണ്ട്, മലയാളികൾക്ക് മലയാളികൾ കൊണ്ട് സംസാരിപ്പിക്കും. അതുപോലെ തന്നെ മറ്റ് ഫിലിപ്പീൻസിന് ഫിലിപ്പീൻസിനെ കൊണ്ട്, തമിഴിന് തമിഴിനെ കൊണ്ട്, ഇങ്ങനെ എല്ലാ ലാംഗ്വേജിൽപ്പെട്ട ആൾക്കാരെ അവിടെ വെച്ചിട്ടാണ് അവർ ഈ തട്ടിപ്പ് നടത്തുന്നുള്ളത്. ആ ഫസ്റ്റ് പോയിട്ടാകുമ്പോൾ അവർ കുറേ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് സൈനൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ആദ്യം ഒരു അഡ്വാൻസ് മേടിക്കും. അടുത്ത ഗഡു 10 ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ വിളി തുടങ്ങും, നിങ്ങളുടെ പേപ്പർ വർക്കൊക്കെ നടക്കുന്നുണ്ട്, ബാക്കിയുള്ള പേയ്മെൻറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. ആരെങ്കിലും ഒരാൾ കുവൈത്തിലുള്ള ഇങ്ങനെയുള്ള ഓഫീസ് വഴി UK-യിലേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ പോയ ആൾക്കാർ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങനെ പൈസ നഷ്ടപ്പെട്ടു പോയ ആൾക്കാർ, ഇതാരും പുറത്ത് പറയുന്നില്ല. ഇതാണ് വലിയ പ്രശ്നം. ഒരാൾ പോയി പെട്ട് കഴിഞ്ഞെങ്കിൽ അവർ ഇത് പുറത്ത് പറയുന്നില്ല. എൻ്റെ അറിവിലൊരു 10-20 ആൾക്കാർ കുവൈറ്റിൽ ഇങ്ങനെ പൈസ കൊണ്ടുപോയി കൊടുത്തിട്ട് പെട്ടുപോയിട്ടുണ്ട്. ഇത് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ തന്നെ പറയുന്നുണ്ട് നടക്കാൻ പോകുന്ന കാര്യമൊന്നും അല്ല. പിന്നെ അവരെന്ത് ചെയ്യുന്നെന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ അഡ്വാൻസ് മേടിച്ച് 300 ദിനാറ് 400 ദിനാറൊക്കെ മേടിച്ചിട്ട് പിന്നെ നാളെ വിളിക്കാം മറ്റന്നാൾ വിളിക്കാം. ഇപ്പൊ വർഷങ്ങളായിട്ട് പൈസ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊരിക്കലും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ ആ കമ്പനി പൂട്ടും, വേറെ പേരിൽ അത് വീണ്ടും കമ്പനി തുറക്കും. എന്നിട്ട് വീണ്ടും ഇതേപോലെ പരസ്യങ്ങളിടും, വീണ്ടും ആൾക്കാരെ പറ്റിക്കും. അപ്പോൾ ആരും ഇതിന്റെ പിന്നാലെ പോകുന്നതെന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ ഇത് കോടതിയിൽ കേസൊക്കെ നമ്മൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അഡ്വക്കേറ്റിനെ വെക്കണം. ഇപ്പോൾ കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്വക്കേറ്റിനെ വെക്കുമ്പോൾ 300 ദിനാറിനൊക്കെ ചിലവ് വരുന്നുണ്ട്, ചിലപ്പോൾ അതിൻ്റെ മുകളിലും വരും. അപ്പോൾ അതും ഇതും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ പൈസയും ഇത് ഏകദേശം ഒരേപോലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കറിയാം കേസിൻ്റെ പിന്നാലെ ആരും പോകത്തില്ല എന്ന്. പിന്നെ കുറേ ഭീഷണികളും അതും ഇതും ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ ഇപ്പോൾ കുറച്ച് മുമ്പ് കുറച്ച് ഫേക്ക് കാർഗോ ഉണ്ടായിട്ടില്ല, ഇപ്പോഴും ഉണ്ട് ചില ആൾക്കാരത്. അതായത് ഒരു ഓഫീസ് തുറക്കും, ഓഫീസ് തുറന്നിട്ടായിട്ട് അവർ കുറേ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യും. ആ കുറേ പൈസ കിട്ടിയിട്ടായിട്ട് ആ ഓഫീസ് പൂട്ടും. എന്നിട്ട് വേറെ പേരിൽ വേറെ സ്ഥലത്ത് പോയിട്ട് തുടങ്ങും, പുതിയ നമ്പറിടും, ഇങ്ങനെയൊക്കെ നടത്തുന്നുള്ളത്. ഇതേപോലെ തന്നെയാണ് ടൂർ പാക്കേജും പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. ഇപ്പോൾ എവിടെയെങ്കിലും വലിയ വലിയ സൂപ്പർ മാർക്കറ്റിന് മുമ്പിലൊക്കെ പോയി കഴിഞ്ഞെങ്കിൽ അവിടെ പാർക്കിംഗ് ഏരിയയിലൊക്കെ വന്നിട്ട് പറയും, മാഡം ഇങ്ങനെ നിങ്ങൾക്കൊരു വൗച്ചർ ഉണ്ട്, അതൊക്കെ തന്ന് പിറ്റേ ദിവസം തന്നെ വിളിച്ചു പറയും, നിങ്ങൾക്കതിൽ ലോട്ടറി അടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മലേഷ്യയിലേക്ക് പോകാം, അവിടെ പോയി ഇവിടെ പോകാം. അങ്ങനെ അവിടെ കൊണ്ടുപോയി നല്ല സെറ്റപ്പ് റൂമിലൊക്കെ ഇരുത്തിയിട്ട് അതും ഇതേപോലെ തന്നെയാണ് എല്ലാ ഭാഷയിലുള്ള ആൾക്കാരെ അവിടെ ഇരുത്തിയിട്ട് അവരെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് കാര്യങ്ങൾ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഇപ്പോൾ അല്ല, 2 വർഷം മുമ്പേ പോയിട്ട് അവിടെ പോയിട്ടായിട്ട് ലാസ്റ്റ് എന്നോട് പറഞ്ഞു സാറ് പോയിക്കോളൂ വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് കൂടുതൽ പ്രസ് ചെയ്യാനോ കാര്യം ചെയ്യാനോ വന്നിട്ടില്ല. അപ്പോൾ ഇതിൽ സാധാരണക്കാർ ഒരുപാട് ആൾക്കാർ പോയിട്ട് ഇങ്ങനെ പൈസ കൊടുത്ത് പെട്ടുപോയിട്ടുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഒരു കാര്യം മനസ്സിലാക്കുക, UK, Europe, ഇങ്ങനെ America ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 10-18 ലക്ഷം ഉറുപ്പ്യൊക്കെ ഇങ്ങനെ വിസക്ക് ചിലവാകുന്നുണ്ട്. അല്ലാതെ 800 ദിനാറിനും 600 ദിനാറിനും ഒരിക്കലും കൊണ്ടുപോകില്ല. ആ കാര്യം ആദ്യം മനസ്സിലാക്കുക. ഞാൻ ആദ്യം പറഞ്ഞതാണ്, പെട്ടുപോയ ആൾക്കാർ, പൈസ കൊടുത്ത് പെട്ടുപോയ ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ വന്ന് കമന്റ് എടുക്കണം, വിശദമായിട്ട് നിങ്ങൾ എഴുതണം. പിന്നെ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് പരിമിതികളുണ്ട്. നമുക്ക് കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏതൊരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ പേര് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ ചോദിക്കും ഇതൊക്കെ ഫേക്കായിട്ട് ചെയ്യുന്നല്ലേ എന്ന്. പക്ഷെ അവർക്ക് വേറെ മറ്റുള്ള ലൈസൻസാണ്, ആ ലൈസൻസിൻ്റെ ഇടയിൽ ഇവർ ഈ കാര്യങ്ങളും കൂടെ ചെയ്യുന്നുള്ളത്. അപ്പം നമുക്ക് പേര് മെൻഷൻ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ഞാനിപ്പോൾ പേര് മെൻഷൻ ചെയ്ത് കഴിഞ്ഞെങ്കിൽ എൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക, എൻ്റെ സ്ഥാപനത്തെ അപകീർത്തനപ്പെടുത്തി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കംപ്ലൈൻറ്റ് നഷ്ടപരിഹാരത്തിനുണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ട്. ഇവിടെ മാത്രമല്ല, എല്ലാ GCC രാജ്യങ്ങളിലും ഉണ്ട്. നാട്ടിലും ഇതേപോലെ തന്നെയാണ്. നമുക്ക് ഒരു സ്ഥാപനത്തിനുള്ള പേരൊന്നും പറഞ്ഞിട്ട് അങ്ങനെ മെൻഷൻ ചെയ്തിട്ട് വീഡിയോ ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാനതിൻ്റെ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാണ്ട രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പെട്ടുപോയ ആൾക്കാർ ഒന്ന് കമൻ്റ് അടിക്കുക, കാരണം ബാക്കിൻ്റെ ആൾക്കാരും പോയി പെടല്ലേ. ഇത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കില്ല, പെട്ട ആൾക്കാർ പറയുമ്പോൾ വിശ്വസിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായിരുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.